എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചക്ക പ്രോസസ്സിങ്ങിനെ പറ്റിയാണ് നമ്മൾ വീഡിയോ പറയാൻ പോകുന്നത്. അതിൻ്റെ മാർക്കറ്റും പ്രോസസ്സിങ്ങും അതിൽ വരുന്ന ടെക്നോളജീസും അതൊക്കെയാണ് നമ്മളിതിൽ ഷെയർ ചെയ്യണേ. അവസാനം വരെ കാണാൻ, എന്തായാലും ഉപകാരമാവും നിങ്ങൾക്ക്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സ്ഥലം പറയണം, ഒരു ഇൻട്രൊഡക്ഷൻ തരാണ് ചക്കേനെ പറ്റി. നമ്മുടെ കേരളത്തിൻ്റെ സ്റ്റേറ്റ് ഫ്രൂട്ടാണ് ചക്ക എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് വെസ്റ്റേൺ ഗട്ട്സുകളിലാണ്. അതായത് നമ്മുടെ കേരള, തമിഴ്നാട്, ഗോവ, അതേപോലെ തന്നെ മഹാരാഷ്ട്ര, അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവണേ. ഈ ഇൻഡസ്ട്രി, ചക്കയുടെ ഇൻഡസ്ട്രി ഓർഗനൈസ്ഡ് അല്ല. അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇതാരും ഉപയോഗിക്കാത്ത ഒരു മേഖലയാണ്. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ഈ കമ്പനി ഫോം ചെയ്യുകയോ അങ്ങനെ അതിൻ്റെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകളോ അങ്ങനെയൊന്നുമില്ല. ഇതിൽ ഈ ഗ്ലൈസമിക് ലോഡ് ഇല്ല. ഈ ഗ്ലൈസമിക് ലോഡ് ഭയങ്കര കുറവാണ്. അതായത് ഷുഗറാണ്, ഒരു ടൈപ്പ് ഓഫ് ഷുഗറിനെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷുഗർ ഇതിൻ്റെ അകത്ത് ഭയങ്കര കുറവായ കാരണം തന്നെ നമുക്കിത് പല ആൾട്ടർനേറ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചക്കേനെ തന്നെ മീറ്റായിട്ടൊക്കെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. അതായത് മോക്ക് മീറ്റ് എന്ന് പറയും. ചിക്കനൊന്നും ആയിരിക്കില്ല, പക്ഷേ ചിക്കൻ്റെ പോലെ മസാലയൊക്കെ ഇട്ട് അതിനാക്കി മാറ്റും. സോസേജ് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി പൊടിയിൽ ഒരു നാൽപ്പത് ശതമാനം നമുക്ക് ഈ വീറ്റിനെ മാറ്റി വെച്ച് ഈ ചക്കപ്പൊടി ആഡ് ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ സ്നാക്സ് വറുക്കുന്നത് എങ്ങനെയാണ്? അതായത് നമ്മൾ ചക്കയുടെ നമ്മൾ എടുക്കുന്ന നമ്മുടെ സ്നാക്ക് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഒരു പാത്രം വെക്കും, ഈ പറഞ്ഞ പോലെ എണ്ണ ചൂടാക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചുള നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കും, വറുത്ത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ, അതിൻ്റെ ടെക്നിക്കൽ പറയുകയാണെങ്കിൽ ടെമ്പറേച്ചർ വന്നിട്ട് ഇരുന്നൂറ് ഡിഗ്രി ആയിരിക്കും അതിൽ, അല്ലെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രി മുതൽ ഇരുന്നൂറ് ഡിഗ്രിയിലായിരിക്കും നമ്മൾ നമ്മൾ വറുക്കുക, ഈ എണ്ണയിലിട്ട് വറുക്കുന്നത്. ഈ വറുക്കണ സമയത്ത് എന്താ ഉണ്ടാവണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് കാരമലൈസ് ആയി പോവും, കാരമലായി പോവും. കാരമലായി പോവാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കരിഞ്ഞു പോവാന്ന് പറയും. ഷുഗർ കരിയുന്നൊരവസ്ഥേനെയാണ് ഈ കാരമൽ എന്ന് പറയണത്. അല്ലെങ്കിൽ അത് കുറച്ച് കാരമൽ പോയിന്റ് വിട്ട് കയറി പോകുമ്പോൾ കരിഞ്ഞോണാവും. ഈ പഴുത്ത പഴമൊക്കെ വറുത്ത് കഴിയുമ്പോൾ അതാണ് സൈഡിൽ കുറച്ച് ഭാഗമൊക്കെ കരിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്രിമലൈഡ് ഫോം ചെയ്യും. ഈ അക്രിമലൈഡ് എന്ന് പറയുന്നത് കാർസിനോജിക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസറൊക്കെ ഫോം ചെയ്യാൻ സഹായിക്കുന്ന ഒരു എലമെൻ്റാണ് അക്രിമലൈഡ് എന്ന് പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ ഡീപ്പ് ഫ്രൈ ചെയ്ത കാര്യങ്ങളിൽ ഈ അക്രിമലൈഡ് ഫോം ചെയ്യുന്നുണ്ട്. വാക്യൂം ഫ്രൈഡിൽ ഇത് ഫോം ആവില്ല. അതായത് ഇപ്പം ഇത് ഇരുന്നൂറ് ടു നൂറ്റി എൺപത് എന്ന് പറഞ്ഞല്ലോ, വാക്യൂം ഫ്രൈയിങ് ഒരു നയൻറ്റി ഡിഗ്രിയിൽ നടക്കും. അതായത് നയൻറ്റി ഡിഗ്രി അല്ലെങ്കിൽ അതിൽ താഴെ നടക്കുകയുള്ളൂ. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞുതരാം.
ഇപ്പോൾ ഇത് വാക്യൂം ഫ്രൈയിങ്ങിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മുടെ വാക്യൂം ഫ്രൈ ചെയ്യണ ചേംബർ, അതിൻ്റെ അകത്ത് പ്രഷർ കുറവായിരിക്കും. അതായത് ഇത് പ്രഷറാണെന്ന് വിചാരിച്ചോ, ഈ പ്രഷർ കുറവായിരിക്കും വാക്യൂം ഫ്രൈ ചെയ്യണ ചേംബറിൽ. പ്രഷർ കുറയുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോയിലിംഗ് പോയിന്റ് കുറഞ്ഞു പോകും. അതായത് നമ്മുടെ ഒരു ഇപ്പോൾ വെള്ളം തിളയ്ക്കാൻ നൂറ് ഡിഗ്രി ആണെങ്കിൽ വെള്ളം തിളയ്ക്കാൻ നൂറ് ഡിഗ്രി ആണെങ്കിൽ ഈ ഒരു വാക്യൂം ഫ്രൈയിൽ അത് പെട്ടെന്ന് തിളച്ചില്ലാണ്ടായി പോകും, പ്രഷർ കുറവായ കാരണം. അതായത് നൂറ് ഡിഗ്രിയിൽ തിളയ്ക്കേണ്ട സാധനം ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി ആകുമ്പോഴേക്കൊക്കെ തിളച്ചില്ലാണ്ടായി പോകും. അപ്പോൾ ഈ ബോയിലിംഗ് പോയിന്റ് കുറഞ്ഞ സമയത്ത് പിന്നെ നമ്മളതിൽ സ്നാക്ക് വറുക്കാനിടാണ്. നമ്മളിതിൽ വെള്ളത്തിന് പകരം ഓയിലാണ് ഇടണത്. ഈ ഒരു ചേമ്പറിൽ വാക്യൂം ഫ്രയറിൽ ഓയിലാണ് ഇടണത്. അപ്പോൾ ഓയിൽ പ്രഷർ കുറഞ്ഞ കാരണം ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ചൂടാവാൻ തുടങ്ങും. അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം ഏത് സ്നാക്കാണോ ഇട്ട് കൊടുക്കണം അതിൻ്റെ വെള്ളം പെട്ടെന്ന് ഇവാപ്പറേറ്റ് ആയി പോകും. അപ്പോൾ കാരമലൈസ് ചെയ്യാനുള്ള, അതായത് കരിയാനുള്ളൊരു സമയം അതിന് കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെ വറുത്ത് വരുന്ന വാക്യൂം ഫ്രൈ ചെയ്ത് വരുന്ന ചിപ്സുകൾക്ക് നല്ല കളർ ഉണ്ടാവും, അതേപോലെ നല്ല മധുരമായിരിക്കും. ഷുഗർ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും കാരമലായി നഷ്ടപ്പെട്ട് കരിഞ്ഞില്ലാണ്ടാവില്ല. പിന്നെ അതിൻ്റെ ന്യൂട്രിയ ന്യൂട്രിയൻഷൻസ് വാല്യൂസ് പോവില്ല. അതായത് നേരത്തെ പറഞ്ഞ പോലെ വിറ്റാമിൻസും മിനറൽസും ഒന്നും അതിലത്തെ പോവില്ല. അപ്പോൾ ഇതൊക്കെയാണ് വാക്യൂം ഫ്രൈഡ് ചിപ്സുകളുടെ ഒരു പ്രത്യേകത. കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ കോഴിക്കോടൻസ്, അതേപോലെ വയനാടൻസ്, ജാക്മി എന്നൊക്കെ പറഞ്ഞ കമ്പനീസൊക്കെ ഈ പറഞ്ഞ വാക്യൂം ഫ്രൈഡ് ചിപ്സ് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകത ഈ വാക്യൂം ഫ്രൈഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലത്തെ ഓയിൽ, അതിൽ ഉപയോഗിക്കണ ഓയിൽ നമുക്ക് എത്ര തവണ വേണമെങ്കിലും, എത്ര തവണ എന്ന് വെച്ചാൽ ഒരു അമ്പത് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു അറുപത് പ്രാവശ്യമൊക്കെ റീയൂസ് ചെയ്യാൻ പറ്റും. ഓയിൽ നല്ലപോലെ ഇതിലത്തെ റീയൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ ന്യൂട്രിയൻസ് ഒന്നും പോവില്ല, ഫുൾ ക്രിസ്പിയോട് കൂടി തന്നെ കിട്ടും, ക്രിസ്പിനെസ്സിന് കുറവൊന്നും ഉണ്ടാവില്ല. അപ്പം ഈ ഇതുകൊണ്ടാണ് കുറേ പേര് ഇപ്പം ഈ ഒരു ടെക്നോളജി, ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് കുറേ പേര് വാക്യൂം ഫ്രൈഡ് ചിപ്സിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണേ. പക്ഷേ ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മെഷീൻ ആയതുകൊണ്ടും അധികം ഫീസിബിൾ അല്ലാത്ത കാരണമാണ് കുറേ പേരൊന്നും ഇതിൽ വരാത്തത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് നിങ്ങൾ ഇങ്ങനത്തെ ഒരു ചിപ്സ് യൂണിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ഇങ്ങനത്തെ വാക്യൂം ഫ്രൈഡിലേക്കൊന്നും പോയില്ലെങ്കിലും സാധാ ഫ്രൈ ചെയ്യുക, ഫ്രൈ ചെയ്തിട്ട് ഡീ ഓയിലിങ് ചെയ്യുക. ഡീ ഓയിലിംഗ് എന്ന് പറഞ്ഞൊരു സെൻട്രിഫ്യൂജ് ചെയ്യാന്നാണ് അർത്ഥം. ഒരു സെൻട്രിഫ്യൂജിങ് മെഷീൻ ഉണ്ട്, അത് വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവമല്ല. ഇതേപോലെ ചെയ്തെടുത്തിട്ട് നല്ല ഫ്ലേവേഴ്സ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഫ്ലേവറിങ് നന്നായി കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് നന്നാവും. അതായത് നല്ല ഇന്നോവേറ്റീവ് ഫ്ലേവേഴ്സ് ഉണ്ടാക്കുന്ന കമ്പനീസ് ഉണ്ട്. Synthite, A K flavours, Plant Lipids ഒക്കെ പറഞ്ഞ പോലെ കമ്പനീസൊക്കെ ഫ്ലേവേഴ്സ് അവർ ജനറേറ്റ് ചെയ്യുന്നതാണ്. അത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ഇപ്പോൾ ഈ പറഞ്ഞ കമ്പനീസിനൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് കിട്ടാത്ത ടൈപ്പ് ഫ്ലേവേഴ്സൊക്കെ അവർ ജനറേറ്റ് ചെയ്ത് തരും. അതേപോലെ ഈ പറഞ്ഞ പോലെ എക്സോട്ടിക് ആയിരിക്കണം, ഭയങ്കര നമുക്ക് എന്താ കഴിക്കുമ്പോൾ തന്നെ ഇത് ആദ്യമായിട്ടാണല്ലോ കഴിക്കണേ എന്നുള്ളൊരു ഫീലിലേക്കൊക്കെ കൊണ്ടുവരാൻ പറ്റണം. അപ്പം നമ്മളൊരു ചെറുകിട രീതിയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫ്ലേവറിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇതുപോലെ നോർമൽ ഫ്രൈയിങ്ങും ഒരു നോർമൽ ഡീ ഓയിലിങ്ങും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ട് ഈ പറഞ്ഞതിൻ്റെ ഒക്കെ അടുത്തെത്തും. വാക്യൂം ഫ്രൈൻ്റെ അത്ര അടുത്തെത്തില്ല, എന്നാലും ഓൾമോസ്റ്റ് നമുക്ക് എത്താൻ പാകത്തിനാവും. അപ്പോൾ ഇത് ഒരു ടൈപ്പ് ഓഫ് PROCESSING ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചക്കയുടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ റെഡി ടു കുക്ക് ഞാൻ പറഞ്ഞു. അതായത് റെഡി ടു കുക്ക് ഉണ്ട്, അതേപോലെ ഈറ്റും ഉണ്ട്. അപ്പോൾ അതിലൊരു എക്സാമ്പിൾ പറയണേ, നമ്മുടെ ചക്ക വരട്ടി. നമ്മൾ നല്ലപോലെ ചക്കേനെ പൾപ്പാക്കിയിട്ട് നമ്മളതിനെ വരട്ടി കഴിഞ്ഞിട്ട് അത് കുറേ കാലം ഇരിക്കാൻ, ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമൊക്കെ ഇരിക്കാൻ റിട്ടോട്ട് ചെയ്ത് വെക്കുക ആൾക്കാർ. റിട്ടോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് പറയണേ നമ്മുടെ ഒരു പ്രഷർ കുക്കറാണ്. വലിയൊരു പ്രഷർ കുക്കർ. പ്രഷർ കുക്കർ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇതിൽ ചെരിച്ച് വെച്ചു എന്ന് സങ്കല്പിച്ചാൽ മതി, കുറച്ച് നീളം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പ്രഷർ ഭയങ്കര കൂടുതലായിരിക്കും. പ്രഷർ കൂടി കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക? ബോയിലിംഗ് പോയിന്റ് വെള്ളത്തിൻ്റെ ഭയങ്കരമായിട്ട് കൂടും. അതായത് നൂറ് ഡിഗ്രിയിൽ തിളയ്ക്കേണ്ട സാധനം ചിലപ്പോൾ ഒരു നൂറ്റമ്പത് ഡിഗ്രിയിലൊക്കെ തിളയ്ക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവിക്ക് അത്രയും തന്നെ ചൂടുണ്ടാവും. അതായത് നൂറ്റമ്പതിനോട് സാമ്യമുള്ള ചൂടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രഷർ കുക്കറാണ് ഈ റിട്ടോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഈ ചക്ക വരട്ടി ആ എക്സാമ്പിളായിട്ട് എടുക്ക്. ഈ ചക്ക വരട്ടി ഒരു മെറ്റാലിക് കവറിൽ നമ്മൾ ഇടും. ഇതൊരു മെറ്റൽ കവറാന്ന് വിചാരിച്ചോ. ഈ കവറിൻ്റെ പ്രത്യേകത ഇതിന് ആറ് ലെയേഴ്സ് ഉണ്ടാവും. അപ്പം നമ്മുടെ ഈ നമ്മുടെ പാക്കിങ്ങിനെ പറ്റിയൊക്കെ പറയുമ്പോൾ തിൻ ഫിലിംസിനെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. അതായത് പ്ലാസ്റ്റിക് തിൻ ഫിലിംസ് സാധാരണ മൂന്ന് ലെയറൊക്കെ ഉണ്ടാവുള്ളൂ. അതാണ് ഈ L D P E, B O O P, B O P P. അപ്പോൾ ഇതിൽ ആറ് ലെയേഴ്സാണ് വരാം റിട്ടോട്ടിൻ്റെ ഒക്കെ ഒരു പാക്കറ്റിൽ. അതൊരു മെറ്റലും ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ റിട്ടോട്ടിൻ്റെ അകത്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് റിട്ടോട്ടിൻ്റെ മെഷീനാണെന്ന് വിചാരിച്ചോ. ഈ റിട്ടോട്ടിൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹൈ പ്രഷറിലാണ് ഇത് വർക്ക് ചെയ്യണേ. അപ്പോൾ ഹൈ ടെമ്പറേച്ചർ നമ്മൾ ഈ മെറ്റൽ കവറിലേക്ക് കൊടുക്കുകയാണ്. ഈ മെറ്റൽ കവർ അത് സസ്റ്റെയിൻ ചെയ്യും ആറ് ലെയേഴ്സൊക്കെ ഉള്ള കാരണം. ഉള്ളിലത്തെ മെറ്റീരിയലത്തുള്ള ബാക്ടീരിയാസൊക്കെ നശിച്ചു പോവും. അത് കഴിഞ്ഞിട്ട് ഇത് ടൈറ്റ് സീൽഡ് ആയിരിക്കും. ഇത് നോർമൽ സീലിംഗ് അല്ല, നല്ല ടൈറ്റ് സീൽ ചെയ്ത് വെച്ചേക്കായിരിക്കും. അപ്പോൾ അകത്തേക്ക് പുതിയൊരു ബാക്ടീരിയയ്ക്ക് എൻട്രിയും ഇല്ല. അതിനുശേഷം ഇത് പെട്ടെന്ന് തണുപ്പിക്കും. അപ്പോൾ തന്നെ കുക്കിംഗ്, അതായത് ഓവർ കുക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടി പെട്ടെന്ന് തണുപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഇത് റിട്ടോട്ടായി. ബേസിക്കലി സിമ്പിളായിട്ട് പറയണമെങ്കിൽ ഇത്രേ ഉള്ളൂ, ഇത് റിട്ടോട്ടായി. ഈ റിട്ടോട്ട് ആയിട്ടുള്ള ഈ പ്രൊഡക്റ്റ് എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും. ഒന്നാമത് അതിൻ്റെ അകത്ത് ബാക്ടീരിയാസ് ഒന്നുമില്ല. രണ്ടാമത് പുതിയൊരു ബാക്ടീരിയയ്ക്ക് കയറാനുള്ളൊരു അവസ്ഥ അവസ്ഥയില്ല. അടുത്തത് ഇനി പ്രോസസ്സിങ്ങിനെ പറ്റി പറയാണ്. പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതും ഇനി ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോണേ. ഈ ചക്ക നമ്മൾ ഇങ്ങനെ വെട്ടി നമ്മളിതിൻ്റെ ചോള വേറെ കുരു വേറെയൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ കൂടി മുപ്പത് ശതമാനം മാത്രമാണ്. ബാക്കിയുള്ള എഴുപത് ശതമാനം വേസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചക്കയില്ലേ, അതിനെ ചെറിയ പീസസ് ആയിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യും. അത് ഒരുപാട് നേരം പുറത്ത് വെക്കാൻ പറ്റില്ല, കാരണം അത് പെട്ടെന്ന് ഡീഗ്രേഡബിൾ ആണ്, പെട്ടെന്ന് കേടായി പോകും അത്. അതുകൊണ്ട് തന്നെ ഇതിന് പീസാക്കി കട്ട് ചെയ്തിട്ട് കണ്ടിന്യൂസ് ഡ്രയറിൽ ഇട്ട് കൊടുക്കും. ആ ഡ്രയറിനൊരു എഴുപത് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടാവും. ഈ ചക്കയുടെ പല പല ഭാഗങ്ങളിൽ നമ്മൾ ഈ കണ്ടിന്യൂസ് ഡ്രയറിൽ കടത്തി വിടുമ്പോൾ ഓരോ ഭാഗങ്ങളിൽ ഓരോ ടെമ്പറേച്ചറിൽ ഉണങ്ങി കിട്ടും. ഇപ്പോൾ ചക്കയുടെ സ്കിന്നുണ്ട്, അത് ചിലപ്പോൾ അമ്പത്തഞ്ച് ഡിഗ്രിയിലായിരിക്കും ഉണങ്ങുന്നുണ്ടാവുക. അത് കഴിഞ്ഞ് അതിൻ്റെ സീഡുണ്ട് ചക്കയുടെ, അത് ചിലപ്പോൾ ഒരു അറുപത്തഞ്ച് ഡിഗ്രിയിലായിരിക്കും ഉണങ്ങുന്നുണ്ടാവുക. അതേപോലെ ഫ്രൂട്ട്, നമ്മുടെ ചുള, അത് ചിലപ്പോൾ ഒരു അറുപതാമത്തെ ഡിഗ്രിയിലായിരിക്കും ഉണങ്ങുന്നുണ്ടാവുക. അപ്പം ഇങ്ങനെ പല പല ടെമ്പറേച്ചറിൽ ഉണങ്ങി കിട്ടണ കാരണം തന്നെ നമുക്കിതിനെ പൗഡറാക്കി മാറ്റാൻ പറ്റും. ഇതിനെ ഫ്ലവറാക്കിയാണ് ഇവർ മാറ്റണേ. അതിൽ ഈ കുരുവിനെ പൗഡറാക്കും, അതേപോലെ തന്നെ ഈ ഫ്രൂട്ടിനെ പൗഡറാക്കും. ഈ സ്കിന്നിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ സ്കിന്നിൽ നിന്നാണ് പെക്റ്റിൻ ഇപ്പം എക്സ്ട്രാക്ട് ചെയ്യണേ. അത് ആർ എഫ് എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഉപയോഗിച്ച് പെക്റ്റിൻ ഇപ്പോൾ ചക്കയുടെ ഈ സ്കിന്നിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഈ പെക്റ്റിൻ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജാമിനൊക്കെ ഒരു ജെല്ലി എഫക്റ്റ് കിട്ടുന്നുണ്ടല്ലോ, അത് പെക്റ്റിനാണ് ഫോം ചെയ്യണേ. സാധാരണ ആപ്പിളിൽ നിന്നൊക്കെ എടുക്കണ പോലെയുള്ള ഒരു സംഭവമാണ് അത്. ഏറ്റവും നല്ല പെക്റ്റിനായിട്ട് ഇപ്പോൾ ഉള്ളതും ഈ ജാക്ക് ഫ്രൂട്ടിൻ്റെ തന്നെയാണ്, സ്കിന്നിൽ നിന്ന് വരുന്നത് തന്നെയാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ പൗഡറിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റിക്സ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വെയിറ്റ് റിഡക്ഷന് വേണ്ടിയാണ്, തടി കുറയ്ക്കാൻ. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈബർ പെട്ടെന്ന് ദഹിക്കുന്ന ഫൈബറാണ്. അപ്പോൾ അങ്ങനത്തെ ഫൈബർ ഉപയോഗിച്ച് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വെയിറ്റ് റിഡക്ഷൻ അത് വളരെയധികം സഹായിക്കും. ഓക്കെ, ഇതിൻ്റെ ഒരു മാർക്കറ്റിനെ പറ്റിയും കൂടി പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് നമ്മുടെ കഴിയാറായി. എല്ലാവരും ഈ വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പ്രൊഡക്റ്റ് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് എടുക്കാൻ നോക്കുകയാണ്. പിന്നെ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത് നേരത്തെ പറഞ്ഞ പോലെ മോക്ക് മീറ്റ് കൺസെപ്റ്റ്. ഇപ്പോൾ നമ്മുടെ ഇവിടെയാണ് ഇതൊന്നും അധികം ഇല്ലാത്ത, ഇത് വന്നിട്ട് ഒരു പതിനഞ്ച് കൊല്ലമാവണുള്ളൂ ഈ കൺസെപ്റ്റൊക്കെ വന്നിട്ട്. പുറത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഗോവ പോലത്തുള്ള സ്ഥലത്ത് ഇത് നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്യണ കമ്പനീസ് ഉണ്ട്. അതിലൊന്നാണ് വക്കാവോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്നത് ഔട്ട്സോഴ്സ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു മാർക്കറ്റ് എന്ന് വെച്ചാൽ അങ്ങനത്തെ കമ്പനീസ്, ഹൊറേക്ക ബിസിനസ് ഡീൽ ചെയ്യണ കമ്പനീസ്, ഹൊറേക്ക എന്ന് ഉദ്ദേശിക്കുന്നത് ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, പിന്നെ കഫേ, ഈ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് കഫേ ബേസ് ചെയ്ത് നോക്കണ ആൾക്കാർക്ക് അവർ ഇങ്ങനത്തെ മോക്ക് മീറ്റ് കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നോക്കും. പക്ഷെ അവരുടെ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാനായിട്ട് അവരെ കൊണ്ട് ഒറ്റയ്ക്ക് ചിലപ്പോൾ ഇത് പറ്റിയെന്ന് വരില്ല. കാരണം ഇതൊരു സീസണൽ ബിസിനസ്സാണ്. ചക്കയുടെ ചക്ക സീസണലാണ്. അപ്പോൾ വലിയൊരു ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ ചെയ്യുന്നത് കേരളം പോലത്തുള്ള സ്ഥലങ്ങളിൽ പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാരുടെ നിന്ന് സോഴ്സാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനത്തെ കമ്പനീസിനെ കണ്ടുപിടിച്ച് അവരോട് ഒരു നമുക്കത് എത്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ഒരു എളുപ്പത്തിലുള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ ഇവരൊക്കെ ഇപ്പോഴും അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ക്വാളിറ്റി ഉണ്ടെങ്കിൽ ചെയ്യാം, എടുക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അതായത് ഇതിൻ്റെ സീഡിനെ പറ്റി. ഇതിൻ്റെ സീഡ് നമുക്ക്, അത് ഞാൻ പറയാൻ വിട്ടുപോയൊരു പോയിൻ്റാണ്. അതിനെ നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് ഫ്ലേവർ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫ്ലേവർ ആഡ് ചെയ്തത് ഒരു ആൽമണ്ട് ഫോർമാറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ചക്ക ചക്കയുടെ സീഡും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരുപാട് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഒരു വീഡിയോ, ചക്ക പ്രോസസ്സ് ചെയ്യണതിൻ്റെ വീഡിയോ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, മാഞ്ഞാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും കാണാം. അത് പൗഡർ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ചക്കയുടെ ഈ സീഡിൻ്റെ പൗഡർ, അതേപോലെ തന്നെ ചോളയുടെ പൗഡർ, അതൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ ചെയ്തേക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അത് നിങ്ങളതൊന്ന് കാണാം, വാച്ച് ചെയ്യുക. പിന്നെ ഇതിലെന്തെങ്കിലും കുറേ കുറേ പോയിൻ്റുള്ള ഒരു ഒരു സബ്ജക്റ്റാണ് ഈ ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ പറ്റാവുന്നൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. Nine three four nine one six five nine double six. Okay, ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വലിയ ടോപ്പിക്കാണ്, ചെറുതാക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. Thank you, thank you, have a nice day. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.